പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. രോഗങ്ങളില്ലാതെ ജീവിക്കാനും രോഗങ്ങളെ സ്വയം മാറ്റിയെടുക്കാനും നേച്ചർ ലൈഫിൻ്റെ പ്രകൃതി രീതികൾ നിങ്ങളെ തീർച്ചയായും സഹായിക്കും. ഇന്ന് ഞാനൊരു പ്രത്യേക വിവരം നിങ്ങളെ അറിയിക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ചിരിക്കണോ കരയണോ എന്ന് എനിക്കും അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് ചിരിക്കാനായിരിക്കും തോന്നുക, കാരണം ഇതിൽ നിങ്ങൾ കരയേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഞാനും ഏതായാലും കരയാനൊന്നും തീരുമാനിച്ചില്ല, കരഞ്ഞുമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കരയുകയുമില്ല. സംഗതി വേറൊന്നുമല്ല, തലയ്ക്ക് വെളിവില്ലാത്ത കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് ഭരണഘടനയെക്കുറിച്ചോ ഭരണഘടന പൗരന് അനുവദിച്ചിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചോ പൗരാവകാശങ്ങളെക്കുറിച്ചോ ഒന്നും ഒരു ചുക്കും അറിയത്തില്ല. അഹങ്കാരവും തലക്കനവും ഏമാമാരെ, അതായത് ഭരിക്കുന്ന രാഷ്ട്രീയ ഏമാന്മാരെ കാല് നക്കി എങ്ങനെയെങ്കിലും പ്രീണിപ്പിക്കണമെന്നുള്ള, അങ്ങനെ ചില പദവികൾ കുറച്ച് നേടിയെടുക്കണമെന്നുള്ള പരിശ്രമങ്ങളല്ലാതെ അവരെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. നമ്മുടെ നാട്ടിലെ പോലീസുകാരിൽ കുറേ എണ്ണം പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്നവരാണ്, പൗരന്മാർക്ക് അനാവശ്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നവരാണ്. പറയാനുള്ളത് ധാരാളം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. മനുഷ്യരെ എടാപോടാന്ന് വിളിക്കുകയും അവരെ ആക്രമിക്കുകയും കയ്യേറ്റം ചെയ്യുകയൊക്കെ ചെയ്യുന്ന പോലീസുകാരുണ്ട്. അത് അതിശക്തമായ പ്രതിഷേധം നമ്മൾ ഉയർത്തേണ്ടതാണ്. ഞാൻ പറയുന്നത് വേറൊരു കാര്യമാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു കുറ്റപത്രമാണ്, കോടതിയിൽ ഹാജരാക്കിയതാണ്. കോടതിയിൽ 5 കൊല്ലം വിചാരണ കഴിഞ്ഞതുമാണ്. മറ്റാരുടെയും പേരിലല്ല, ഈ കേസിലെ പ്രതി ഞാൻ തന്നെയാണ്. വിചാരണ നടത്തി നടത്തി ഒടുവിൽ ഇതിൽ യാതൊരു കഴമ്പുമില്ല എന്ന് കണ്ട് മിനിഞ്ഞാന്ന്, അതായത് ഇന്ന് 2025 സെപ്റ്റംബർ 21-ാം തീയതിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. സെപ്റ്റംബർ 19-ാം തീയതി Ernakulam judicial first class magistrate എന്നെ വെറുതെ വിട്ടു, വിധി പ്രസ്താവിച്ചു.
നീതിയുടെ ഭാഗത്ത്, മനുഷ്യാവകാശത്തിൻ്റെ ഭാഗത്ത്, പൗരാവകാശങ്ങളുടെ ഭരണഘടന ഉറപ്പു തരുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗത്ത് ഉറച്ചു നിന്നുകൊണ്ട് ഈ കേസ് ചവറ്റുകൊട്ടയിലേക്കിട്ട ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിനെ ഞാൻ എൻ്റെ സന്തോഷം, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കേസിന് ആസ്പദമായ സംഭവങ്ങൾ ഞാനൊന്ന് പറയാം, അല്ലെങ്കിൽ ഈ ചാർജ് ഷീറ്റിലെ കുറ്റമൊന്ന് വായിക്കാം. First information, Kochi city central police station. ഈ സംഗതിക്ക് പ്രതിക്ക് അവശ്യ സർവീസായ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫിൻ്റെ 25-ാമത്തെ വർഷം സിൽവർ ജൂബിലി ആഘോഷങ്ങൾ എറണാകുളം ടൗൺ ഹാളിൽ 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെ നടക്കുകയാണ്. കഴിഞ്ഞ 25 കൊല്ലത്തെ ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് സ്വയം രോഗങ്ങൾ മാറ്റിയെടുത്തവരും നേച്ചർ ലൈഫിന് കേരളത്തിലുള്ള 7 പ്രകൃതി ജീവന കേന്ദ്രങ്ങളിലൂടെയും മാറാരോഗങ്ങൾ പോലും മാറ്റിയെടുത്തവർ ധാരാളമുണ്ട്. എന്നും 3ഉം 4ഉം പേരെങ്കിലും വിളിക്കും, വഴിയിൽ കാണുമ്പോൾ പറയും, നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് അതിലെ നിർദ്ദേശങ്ങളനുസരിച്ച് നിരവധി രോഗങ്ങൾ മാറ്റിയെടുത്തതിൻ്റെ സന്തോഷം. അവരെല്ലാവരും ഒന്ന് വരണം, മറ്റൊന്നും വേണ്ട, നിങ്ങളൊന്ന് വരണം. നമുക്ക് മുഖാമുഖം കണ്ട് ആരോഗ്യത്തിൻ്റെ ആനന്ദം പങ്കുവയ്ക്കാം. ഒരു ചെലവുമില്ലാതെ രോഗങ്ങൾ മാറ്റി രോഗങ്ങളെ ഇല്ലാതെ സുഖമായി ജീവിക്കുന്നതിൻ്റെ ആനന്ദം അതൊന്ന് നമുക്ക് പറഞ്ഞ് സന്തോഷിക്കാം. 2025 സെപ്റ്റംബർ 24-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മണിക്ക് തന്നെ എറണാകുളം ടൗൺ ഹാളിൽ നിങ്ങൾ കുടുംബസമേതം വരണം, സുഹൃത്തുക്കളുമൊത്ത് വരണം. ആനന്ദത്തിൻ്റെ നിർവൃതിദായകമായ നിമിഷങ്ങൾ നമുക്ക് പരസ്പരം പങ്കിടാം. വരണം നിങ്ങൾ, അതെൻ്റെ ഒരു അപേക്ഷയാണ്. അവശ്യ സർവീസായ ആരോഗ്യവകുപ്പിനെ വഴിതെറ്റിക്കണമെന്നും പൊതുസുരക്ഷയ്ക്ക് വീഴ്ചയുണ്ടാക്കണമെന്നുമുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി 6/3/2020 തീയതി രാത്രി 10 മണി 58 മിനിറ്റിന് കൊറോണ വൈറസ് പ്രതിരോധ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനായി ഫേസ്ബുക്കിലൂടെ കിംവദന്തികൾ പരത്തിയും അപകടകരമായ വ്യാജ പ്രചരണങ്ങൾ നടത്തിയും പൊതുസുരക്ഷയ്ക്ക് വീഴ്ച ഉണ്ടാക്കിയ കാര്യത്തിന് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ ഫുൾജൻ KJ ആയ ഞാൻ ഇന്ന് 8/3/2020 തീയതി. ഈ കാര്യത്തിന് Ernakulam Central Police Station Crime 247/2020 U/S 118 B 118 E of Kerala Act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അസൽ FIR ബഹുമാനപ്പെട്ട കോടതിക്കും പകർപ്പുകൾ മറ്റു മേലധികാര സ്ഥാനങ്ങളിലേക്കും അയക്കുന്നു. Fuljan KJ, Sub Inspector of Police, Central Police Station, Kochi City, date 8/3/2020. അതിലൊരു അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ടായി. അത് മറ്റൊരു സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസാണ്, ഷാജി PA. അദ്ദേഹത്തിൻ്റെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം പ്രതി അവശ്യ സർവീസായ ആരോഗ്യവകുപ്പിനെ വഴിതെറ്റിക്കണമെന്നും പൊതുസുരക്ഷയ്ക്ക് വീഴ്ചയുണ്ടാക്കണമെന്നുമുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി 6/3/2020 തീയതി രാത്രി 10:58 മണിക്ക് കൊറോണ വൈറസ് പ്രതിരോധ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനായി ഫേസ്ബുക്കിലൂടെ കിംവദന്തികൾ പരത്തിയും അപകടകരമായ വ്യാജ പ്രചരണങ്ങൾ നടത്തിയും പൊതുസുരക്ഷയ്ക്ക് വീഴ്ചയുണ്ടാക്കാൻ ഇടയാക്കി മേൽവകുപ്പ് പ്രകാരം ശിക്ഷാർഹമായ കുറ്റം ചെയ്തിരിക്കുന്നുവെന്ന് signature of the investigation officer name Shaji PA, SI of police, Central Police Station, Kochi City. ഇതിൽ ഏറ്റവും രസകരമായൊരു കാര്യം, വേണമെങ്കിൽ ഈ രണ്ട് പോലീസുകാർക്കുമെതിരെ നല്ലൊരു കേസ് എനിക്ക് ഫയൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമുള്ളത്, ഇതിൽ രണ്ട് സാക്ഷികളുണ്ട്. ഒന്ന് അലൻ ഫ്രാൻസിസ്, കൊക്കാപ്പള്ളി വീട്, വെണ്ണിക്കുളം, തിരുവാണിയൂർ വില്ലേജ്. അത് എൻ്റെ നീസിൻ്റെ ഹസ്ബൻഡാണ്, മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ ആള് വർഗീസ് കൈമാപ്പറമ്പിൽ, കൈമാപ്പറമ്പിൽ വീട്, ഞാറയ്ക്കൽ PO, Vypin. അത് നമ്മുടെ ജനാരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ട്രഷററാണ്. അദ്ദേഹം ഞാറയ്ക്കലിൽ ഒരു ഓർഗാനിക് ഷോപ്പ് നടത്തുന്നുണ്ട്. യോഗാധ്യാപകനാണ്, നമ്മുടെ ഏറ്റവും വലിയ സഹകാരിയാണ്, എൻ്റെ സുഹൃത്താണ്. ഇവർ രണ്ടുപേരാണ് സാക്ഷികളായിട്ട് അലൻ ഫ്രാൻസിസിൻ്റെ മൊഴിയായിട്ട് പോലീസുകാർ ചേർത്തിട്ടുള്ളതാണ്. ഞാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലായിരുന്നു ജോലി ചെയ്തിരുന്നത്, ഇപ്പോൾ നാട്ടിൽ തന്നെയുണ്ട്. ഞാൻ ജേക്കബ് വടക്കഞ്ചേരിയുടെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. അദ്ദേഹം ചമ്പക്കരയിൽ നേച്ചർ ലൈഫ് എന്ന സ്ഥാപനം നടത്തുന്നുണ്ട്. അവിടെ പ്രകൃതി ചികിത്സയും മറ്റും ചെയ്യുന്നുണ്ട്.
എനിക്ക് പ്രകൃതി ചികിത്സയിൽ താല്പര്യമുള്ളതിനാൽ ആയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നതിനായി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ ഞാൻ സ്ഥിരമായി കാണാറുണ്ട്. കൊറോണയെ പ്രതിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ വിശദമാക്കിക്കൊണ്ടുള്ള പോസ്റ്റുകൾ ഞാൻ കണ്ടിട്ടുള്ളതാണ്. 6/3/2020 അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്ന കൊറോണയുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആയതിൽ നിലവിൽ ആരോഗ്യവകുപ്പ് നടത്തിവരുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളെക്കാൾ പ്രകൃതി ചികിത്സയാണ് കൂടുതൽ ഫലപ്രദമെന്നും മറ്റും പറയുന്നുണ്ട്. എന്തൊരു കുറ്റാണ്! ഹോ, ആരോഗ്യവകുപ്പ് നടത്തുന്ന അലോപ്പതി പ്രവർത്തനങ്ങളെക്കാൾ മെച്ചമാണ് പ്രകൃതി ചികിത്സ എന്ന് പറയേ. ശിവ ശിവ, ഇതെന്തായി കേക്കണേ? കുറ്റമല്ലേ? മൊഴി വായിച്ച് കേൾപ്പിച്ചു, ശരിയെന്ന് സമ്മതിച്ചു. പോലീസ് സബ് ഇൻസ്പെക്ടർ ഷാജിയുടെ ഒപ്പാണുള്ളത്. Central police station, Kochi city. ഇത് തന്നെയാണ് വർഗീസ് കൈമാപ്പറമ്പിലിനെയും വായിച്ച് കേൾപ്പിച്ചു, ശരിയെന്ന് സമ്മതിച്ചു എന്ന് പറഞ്ഞ് ഈ രണ്ട് പോലീസുകാരും കൂടെ ചെയ്തു വെച്ചിട്ടുള്ളത്. എന്നെ കുറേ നാൾ കോടതിയിൽ നടത്തിച്ചു. വക്കീലായിട്ട് എൻ്റെ കൂടെ എനിക്ക് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് ഷാം ജോസഫാണ്. ഷാം ജോസഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ തൊട്ട അയൽവാസി, വൈപ്പിങ്കരയിൽ മാലിപ്പുറം കർത്തയിടത്ത് കുഞ്ഞുനാൾ തുടങ്ങി കഥകൾ പറഞ്ഞു കൊടുത്തും ഒന്നിച്ച് കളിച്ചും നീന്തിയുമൊക്കെ വളർന്നിട്ടുള്ളതാണ്. ഷാമ് നന്നായി തന്നെ കേസ് കൈകാര്യം ചെയ്തു. ഇതിലെ തമാശ അതല്ല, ഈ അലൻ ഫ്രാൻസിസോ വർഗീസ് കൈമാപ്പറമ്പിലോ ഏതെങ്കിലും ഒരു പോലീസുകാരെ കാണുകയോ ഇതുപോലെയൊക്കെ പറയുകയോ ഇതുപോലൊരു പ്രസ്താവന കൊടുക്കുകയോ വായിച്ചു കേൾക്കുകയോ ശരിയെന്ന് സമ്മതിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ പോലീസുകാർ കേസുകൾ ഉണ്ടാക്കുന്നത്, കള്ളത്തെളിവുകൾ ഉണ്ടാക്കുന്നതിനുള്ള നല്ലൊരു ഉദാഹരണമാണിത്. എനിക്ക് മനസ്സിലാവാത്തത് എന്ത് കാര്യത്തിനാണ് ഈ ഫുൾജനും ഷാജിയും കൂടെ ഇങ്ങനെയുള്ള കൃത്രിമത്വങ്ങൾ ചെയ്യുന്നത്? വല്ല ഗൗരവമുള്ള വല്ല കാര്യമാണ് എങ്കിലത് മുന്നേ മനസ്സിലാക്കാം, അതും ചെയ്യാൻ പാടില്ല. ഞാൻ തിരിച്ച് ഇവരുടെ പേരിലൊരു കേസ് കൊടുത്ത് ഈ മൊഴികളെല്ലാം കള്ളമാണ്, എന്നെ ബുദ്ധിമുട്ടിക്കാനായി കഷ്ടപ്പെടുത്താനായി കള്ളക്കേസുണ്ടാക്കിയതാണ്, യാതൊരു കാര്യമില്ലാത്ത കേസ് എന്ന് പറഞ്ഞ് ഈ കോടതിയിൽ തന്നെ ഒരു കേസ് കൊടുത്താൽ ഈ രണ്ട് പോലീസുകാരും കുടുക്കിലാകും. ഇവരുടെയൊക്കെ പ്രായം എത്രയാണെന്ന് എനിക്കറിയില്ല. കേസ് തീരാതെ പെൻഷൻ ആനുകൂല്യങ്ങൾ ഒന്നും വാങ്ങാൻ സാധിക്കത്തില്ല. പക്ഷേ എൻ്റെ ഒരു പോളിസി അങ്ങനെ ഇവരുടെയൊക്കെ നേരെ പാവങ്ങളാണ്. മോളിൽ നിന്ന് ഏമാന്മാരാരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകും. രാഷ്ട്രീയ ഏമാന്മാർ വിളിച്ചു പറഞ്ഞാൽ അതിനനുസരിച്ച് വാലാട്ടാതെ ആനുകൂല്യങ്ങൾ നോക്കി നടക്കുന്ന പോലീസുകാർക്ക് വേറെ വഴിയൊന്നുമില്ല. നട്ടെല്ല് വേണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് മേലെന്ന് പറയുമ്പോൾ നോ എന്ന് പറയാനായിട്ട് അതിന് കഴിയാത്ത പാവങ്ങളാണെങ്കിൽ പോട്ടെ. ഇപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്ത ജയിലിലടച്ച ക്രൈംബ്രാഞ്ചുകാരുണ്ട്. ആ സർക്കിൾ ഇൻസ്പെക്ടറുടെ ഭാര്യ എൻ്റെ പേഷ്യൻ്റായിരുന്നു എന്നും 5 കൊല്ലമായി പിന്നെ ഒരു രോഗമില്ലാതെ അവർ സുഖമായി ജീവിക്കുകയാണെന്നും ഒക്കെ അദ്ദേഹം തന്നെ പറഞ്ഞു. എന്നെയും കൊണ്ട് തിരുവനന്തപുരത്തേക്ക് പോയ പോലീസുകാർ പ്രകൃതി ചികിത്സയൊക്കെ കുറേ പഠിച്ച്, ചോദ്യങ്ങൾ ചോദിച്ച് പഠിച്ച് എന്നെ പിടിച്ച് ജയിലിലിട്ടു. സുഖമായി ഞാൻ കിടന്ന് ഉപവസിച്ചു. നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ജയിലിനെ ഒന്നും പേടിയില്ല. കുറച്ച് ദിവസം ജയിലിൽ പോയി കിടക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്, വിശ്രമം കിട്ടും, ദീർഘമായിട്ട് ഉപവസിക്കാം. ജയിലിലേക്ക് എന്നെ പിടിച്ചിട്ട ആ സമയത്ത് എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ആവശ്യപ്പെടുന്നു. DGPയെ പോയി കണ്ടു എന്നുള്ള സ്ക്രോളിങ് വരുന്നു. ഡോക്ടർ MP Mathai എന്നെ വിളിച്ചു. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ഗാന്ധിമാർഗ വിഭാഗത്തിൻ്റെ തലവനും ഗാന്ധിമാർഗ പ്രവർത്തനങ്ങളുടെ എല്ലാം നേതാവും എൻ്റെ ഗുരുവും കൂടിയാണ് അദ്ദേഹം. നിപ്പയുടെ സമയത്ത് അറസ്റ്റ് ഉണ്ടാവുമെന്നുണ്ടായിരുന്നു. അപ്പം അതുപോലെയൊന്നും അല്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യം അറസ്റ്റിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് നാളെ അദ്ദേഹം എറണാകുളത്ത് വരുന്നുണ്ട്, എറണാകുളത്തുണ്ടാകണം, കാണണം. അദ്ദേഹം എറണാകുളത്ത് വന്നു. അദ്ദേഹത്തിൻ്റെ മരുമകൻ അഡ്വക്കേറ്റ് റജിയുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോയി കാര്യങ്ങൾ ചർച്ച ചെയ്തു. മുൻകൂർ ജാമ്യമെടുക്കണമെന്ന് രണ്ടുപേരും ആവശ്യപ്പെട്ടു. വേണ്ട സാറേ, അവർ വന്ന് അറസ്റ്റ് ചെയ്യട്ടെ, ഞാൻ 10 ദിവസം ഉള്ളിൽ പോയി കിടക്കാം. ആ നിലപാടാണ് ഞാനെടുത്തത്. അതീ മണ്ടൻ പോലീസുകാർക്കും മണ്ടൻ ആരോഗ്യമന്ത്രിക്കൊന്നും അറിയില്ലല്ലോ. അതിൻ്റെ മുകളിൽ നിന്ന് എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പ്രമേയം പാസാക്കിയ IAMAയുടെ തലപ്പത്തിരിക്കുന്നവർക്കും ജയില് കാട്ടി എന്നെ പേടിപ്പിക്കാൻ പറ്റില്ല എന്നറിയില്ലായിരുന്നു. എന്നെ പിടിച്ച് 10 ദിവസം ജയിലിലിട്ടാൽ ഞാൻ പിന്നെ പേടിച്ചിട്ട് മിണ്ടാതിരുന്നോളൂ എന്നാണ് IAMAക്കാരൊക്കെ കരുതിയത്. പോലീസുകാരൊന്ന് അറസ്റ്റ് ചെയ്തു. ആ നിമിഷം ഞാൻ ഉപവാസം തുടങ്ങി. അവരെന്നെ റിമാൻഡ് ചെയ്യിച്ചു. ഞാൻ ജയിലിൽ പോയി സുഖമായിട്ട് കിടന്ന് വിശ്രമിച്ചു. 7 ദിവസം മുഴുവനും പച്ചവെള്ളം മാത്രം കുടിച്ച് എൻ്റെ ആന്തരികമായിട്ടുണ്ടായിരുന്ന മാലിന്യങ്ങൾ, ഈ കരിമ്പൊടിയൊക്കെ നിറഞ്ഞ റോഡിലൂടെ സഞ്ചരിക്കുന്നു, വാഹനം തുരതുര ഓടിക്കുന്നു, വിശ്രമമില്ലാണ്ട് വർക്ക് ചെയ്യുന്നു. സുഖമായിട്ട് വിശ്രമിച്ച് ഉപവസിച്ച് 8-ാം ദിവസം തുടങ്ങി എന്നെ ആശുപത്രിയിലേക്കെങ്ങാനും ഡ്രിപ്പിടാൻ പൊക്കിക്കൊണ്ടുപോയാൽ അവിടെ അലോപ്പതി ഡോക്ടർമാർ ആരാണ് ഉണ്ടാവുക? ധാരാളം അലോപ്പതി ഡോക്ടർമാർ എനിക്ക് സുഹൃത്തുക്കളുണ്ട്. ഞങ്ങൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. അതുകൊണ്ട് അവരെ എല്ലാവരും എൻ്റെ ശത്രുക്കളല്ല. പക്ഷേ എന്നെ ശത്രുക്കളായി കാണുന്ന മരുന്ന് കമ്പനികളുടെ ഏജന്റുമാരായ നിരവധി ഡോക്ടർമാരുള്ളത് എനിക്കും അറിയാം. ഇപ്പോൾ മേധാ പട്കറും സ്വാമി അഗ്നിവേശ് അദ്ദേഹം ഒന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവരെല്ലാം മെസ്സേജ് കൊടുത്തേക്കാൻ തുടങ്ങി, ഇങ്ങനെ നീണ്ട് ഇനി ഉപവസിക്കുന്നത് ശരിയല്ല, ഉപവാസം നിർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആപത്തുണ്ട്. അത് ഞാനും നോക്കിയപ്പോൾ ശരിയാണ്. അങ്ങനെ കരിക്കും വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് കരിക്ക് ജയിലിൽ കിട്ടി. പഴവും കഴിച്ച് അങ്ങനെ 8 തുടങ്ങി 13 ദിവസങ്ങൾ ആരോഗ്യമെല്ലാം നന്നാക്കി. ജയിലിൽ നിന്ന് വിട്ടയച്ചപ്പോൾ ഞാനൊരു 8-10 കിലോമീറ്റർ നടന്ന്, എൻ്റെ കൂടെ ധാരാളം സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുന്നിൽ വന്നിട്ടാണ് ഞാൻ എൻ്റെ ആ യാത്ര അന്ന് അവസാനിപ്പിക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പോയി അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ ഹാജരായി ഒപ്പുവയ്ക്കണമെന്നൊരു ജാമ്യ നിബന്ധന ഉണ്ടായിരുന്നു. തൃപ്പൂണിത്തുറ ഹിൽ പാലസിലായിരുന്നു ക്രൈംബ്രാഞ്ചിൻ്റെ ഓഫീസ്. 2 പ്രാവശ്യം പോയി. 3-ാം പ്രാവശ്യം ചെന്നപ്പോൾ ഓഫീസ് അവിടെ നിന്ന് കളമശ്ശേരിക്ക് മാറ്റിയെന്ന്. ഞാൻ വേഗം ഓടി കളമശ്ശേരിയിൽ വന്നു. കളമശ്ശേരിയിൽ വന്ന് ഓഫീസൊക്കെ അറേഞ്ച് ചെയ്യുന്നതിന് 5-6 ഉദ്യോഗസ്ഥന്മാരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ കയറി ചെന്നിട്ട് എനിക്ക് പരിചയമുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് ഞാനിങ്ങനെ ഉറക്കെ തന്നെ ചോദിച്ചു, അത് ഓഫീസ് മാറുമ്പോൾ പ്രതികളെ വിവരം അറിയിക്കണ്ടേ? അപ്പോൾ ഈ ഓഫീസറും പിന്നെ ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ ആകെ നിന്ന് പരുങ്ങുകയാണ്. അവിടെയുള്ള വേറൊരു ഉദ്യോഗസ്ഥൻ്റെ നേരെ അവർ നോക്കുന്നുമുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ട് കാണാഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പ്രതികളെ അറിയിക്കാതെ പോലീസ് സ്റ്റേഷൻ മാറ്റിക്കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാകുക? അപ്പോഴും ഇവരിങ്ങനെ ആകെ. അപ്പോഴാണ് അവരുടെ ഒരു വലിയ മേലുദ്യോഗസ്ഥനാണ് അവിടെ ഉള്ളതെന്ന്. ഏതായാലും ആ മേലുദ്യോഗസ്ഥനുമായിട്ട് ഞാൻ പരിചയപ്പെട്ടു.
അപ്പോൾ ആ മേലുദ്യോഗസ്ഥൻ എന്നെ പ്രത്യേകമായിട്ട് വിളിച്ചു മാറ്റി സംസാരിച്ചു. അത് നിങ്ങൾ ഈ ഡോക്ടർ എന്ന് വയ്ക്കുന്നത് എങ്ങനെയാണ്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഡോക്ടർ എന്ന് വയ്ക്കുന്നുണ്ട്, നിങ്ങൾക്ക് കേസെടുക്കാം. നിങ്ങൾ കേസെടുത്തല്ലോ, എന്നെ പിടിച്ച് ജയിലിലിട്ടു, നിങ്ങൾ അതും കൂടെ വെച്ച് നല്ലൊരു ചാർജ് എനിക്ക് വെച്ച് തന്നോളൂ. അല്ല, ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് ഡോക്ടർ എന്ന് വയ്ക്കുന്നത്? ഞാൻ പറഞ്ഞു, ഡോക്ടറാണ്, ഞാൻ ചികിത്സിക്കുന്നുണ്ട്. അല്ല, നിങ്ങളെൻ്റെ സർട്ടിഫിക്കറ്റ് പിടിച്ചെടുത്തതല്ലേ? എനിക്ക് പ്രകൃതി ചികിത്സയിൽ ഡിപ്ലോമയുണ്ട്. അല്ല, ഡിപ്ലോമയുള്ളതുകൊണ്ട് ഡോക്ടർ എന്ന് വയ്ക്കാവോ? ഞാൻ പറഞ്ഞു, ജസ്റ്റിസ് KT Thomas ആണ്, ധൈര്യമായിട്ട് വെച്ചോളൂ, ആര് ചോദിച്ചാലും ഞാൻ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞോളൂ എന്ന് സുകുമാർ അഴീക്കോട് സാറിൻ്റെ മുമ്പിൽ വെച്ച് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളെന്താ വെച്ചാൽ കേസെടുത്തോളൂ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ജസ്റ്റിസ് KT തോമസിൻ്റെ അടുത്ത് നിന്നൊരു നോട്ട് ഇതിന് വാങ്ങിച്ച്. ഞാൻ പറഞ്ഞു, ഞാൻ നമ്പർ തരാം, നേരിട്ട് വിളിച്ചോളൂ. അതവിടെ നിന്നു. ഒരു കേസിൽ എനിക്ക് ഡോക്ടറെന്ന് ഉപയോഗിക്കാനുള്ള അവകാശമുണ്ട്, റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനത്തിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് കോടതി വിധി കൂടി ഉള്ളതാണ്. ഏതായാലും അത് ഞാൻ അവരോട് പറഞ്ഞില്ല. അതിനുശേഷം വീണ്ടും അവർ രണ്ടാം നിപ്പ കൊണ്ടുവന്നപ്പോൾ തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനിയിൽ നിന്ന് ഞാൻ പ്രസംഗിച്ചു. ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്ന നാട്ടിൽ ജനങ്ങളെ രോഗികളാക്കാനും പേടിപ്പിച്ച് രോഗികളാക്കാനും ഒക്കെ തട്ടിപ്പ് നടത്തുന്ന നാട്ടിൽ പുറത്ത് നടക്കുന്നതിനേക്കാൾ അകത്ത് കിടക്കുന്നതാണ് എനിക്കിഷ്ടം. ജാമ്യവ്യവസ്ഥ അനുസരിച്ചുള്ള ശനിയാഴ്ചകളിൽ ഹാജരായ ഒപ്പിടല് ഞാൻ നിർത്തുകയാണ്. ഞാൻ ഇനി അങ്ങോട്ട് പോവില്ല, പിടിച്ചവരെന്നെ ഉള്ളിലിട്ടോട്ടെ. ഞാൻ പോക്ക് നിർത്തി. അതേ ദിവസം തന്നെയായിരുന്നു രാഹുൽ ഈശ്വറും ജാമ്യവ്യവസ്ഥ അനുസരിച്ച് പോലീസ് സ്റ്റേഷനിൽ പോവാഞ്ഞത്. രാഹുൽ ഈശ്വറിനെ വീണ്ടും പിടിച്ച് ജയിലിലിട്ടു. എന്നെ ഇതേവരെ ജയിലിലിട്ടിട്ടില്ല. ഏതാണ്ട് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ക്രൈംബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്നെ വീണ്ടും വിളിച്ചു, ഹാജരാവണം. ഞാൻ പറഞ്ഞു, എന്തിനാണ്? അന്വേഷണം. ഞാൻ പറഞ്ഞു, എന്തന്വേഷണമാണ്? നിങ്ങളെന്നെ പിടിച്ച് ജയിലിലിടുകയും ഞാനവിടെ 2-3 പ്രാവശ്യം വരികയും ചെയ്തതാണ്. അല്ല, അത് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാനായിട്ട്. ഫയൽ ചെയ്തോളൂ. അല്ല, നിങ്ങളിവിടെ വരണം. ഞാൻ പറഞ്ഞു, എനിക്ക് സൗകര്യമില്ല, എനിക്ക് ധാരാളം പണികളുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വന്ന് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. ഓ, അന്വേഷിച്ചോളൂ, എപ്പോൾ വേണമെങ്കിലും വന്ന് എന്നെ പിടിച്ചുകൊണ്ട് പോയിട്ട് വീണ്ടും ജയിലിലിട്ടോളൂ. ചോദ്യം ചെയ്യലോ അന്വേഷണം എന്ത് വേണമെങ്കിലും നിങ്ങൾക്കാവാം. നിങ്ങൾ വിളിക്കുന്ന അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ ഞാൻ തയ്യാറല്ല.
തൊട്ടടുത്ത ദിവസം ഒരു വണ്ടി ക്രൈംബ്രാഞ്ചുകാർ ആലുവയിലുള്ള എൻ്റെ പ്രകൃതി ചികിത്സാലയത്തിലെത്തി. അവിടെയുള്ള രോഗികളോട് മുഴുവനും തിരിച്ചും മറിച്ചുമെല്ലാം ചോദ്യങ്ങൾ ചോദിച്ചു. ചെറുതായൊന്ന് വരട്ടാൻ നോക്കി. തുടർന്നും കുറേ പണികൾ അവരെടുത്തു അതൊന്ന് പൂട്ടിക്കാനായിട്ട്. പൂട്ടണമെങ്കിലും വിരോധമില്ല. ഈ നാട് ഭരിക്കുന്നവർക്കും ഈ നാട്ടിലെ പോലീസുകാർക്കും ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ രാജ്യദ്രോഹമാണെന്നോ മനുഷ്യദ്രോഹമാണെന്നോ തോന്നുന്നുണ്ടെങ്കിൽ, അവരുടെ നിയമം അതിന് അവരെ അനുവദിക്കുന്നുണ്ടെങ്കിൽ പൂട്ടാം. ഏത് സമയത്തും പൂട്ടാൻ ഞാൻ തയ്യാറായി തന്നെയാണ്. ഈ കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നതും മരുന്ന് മാഫിയ ലോകം ഭരിക്കുന്ന ഏകലോക ഭരണത്തിന് വൺ ഹെൽത്ത് അടിച്ചേൽപ്പിച്ചിട്ടുള്ള നമ്മുടെ ആരോഗ്യവകുപ്പൊക്കെ ഈ വൺ ഹെൽത്ത് എന്ന് പറയുമ്പോൾ, ഏകാരോഗ്യം എന്ന് പറയുമ്പോൾ എന്താണ് അവർക്കതിൻ്റെ പിന്നിലുള്ളതെന്ന് അറിയില്ല. അവർ കുത്തകകളുടെ, ലോകം നിയന്ത്രിക്കുന്ന മാഫിയകളുടെ ഏജന്റുമാരായിട്ടാണ് ഈ ഏക ആരോഗ്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവരെയൊക്കെ എതിർക്കുമ്പോൾ എൻ്റെ പ്രകൃതി ചികിത്സാലയങ്ങൾ അടയ്ക്കുന്നതല്ലല്ലോ, മരണം തന്നെയാണ് ഞാൻ മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് ജയില് കാട്ടിയോ കേസെടുക്കുമെന്ന് പേടിപ്പിച്ചോ അറസ്റ്റ് കാട്ടിയോ എൻ്റെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയോ അങ്ങനെയൊന്നും പേടിക്കാൻ തീരുമാനിച്ചിട്ടില്ല. പോലീസും കോടതിയും ജയിലുമായി വേറെയും നിരവധി കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് സാഹചര്യമനുസരിച്ച് ഞാൻ പിന്നീട് പറഞ്ഞുകൊള്ളാം. ഏതായാലും കുറേ നുണയുടെ, കൊറോണയുടെ കുറേ നുണയുടെ കേസ് കോടതി തള്ളിക്കളഞ്ഞു എന്നുള്ളതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എപ്പോഴും എനിക്ക് കോടതികളിലൊരു വിശ്വാസമുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ കോടതികളിൽ. പ്രതിക്ക് പറയാനുള്ളത് മുഴുവൻ പറയാൻ സമ്മതിക്കും. കേസുമായി ബന്ധപ്പെട്ട ഏത് രേഖയും ഹാജരാക്കാൻ അനുവദിക്കും, അത് പരിഗണിക്കും. കേസുമായി ബന്ധപ്പെട്ട് ആരെയെങ്കിലും വിളിച്ചു വരുത്തണമെന്ന് പ്രതി പറഞ്ഞാൽ അവർക്ക് കേസുമായി ബന്ധമുണ്ടെങ്കിൽ കോടതി സമൻസ് അയച്ച് വിളിച്ചു വരുത്തി ക്രോസ് ചെയ്യാൻ, അവരെ വിസ്തരിക്കാനായിട്ട് അവസരം തരും. അതുകൊണ്ട് നീണ്ടുപോകും, പണച്ചെലവുണ്ടാകും. പക്ഷേ പറയാനുള്ളത് പറയാനും കേൾക്കാനുള്ളത് കേൾക്കാനും വായിക്കാനുള്ളത് വായിക്കാനും ചോദ്യം ചെയ്യേണ്ടതിനെയെല്ലാം ചോദ്യം ചെയ്യിപ്പിച്ചുത്തരമെടുക്കാനും ഒക്കെ പ്രതിക്കാണ് ഇന്ത്യൻ കോടതികൾ ശ്രദ്ധ നൽകുന്നത്, ആനുകൂല്യം നൽകുന്നത്.
അത് ചെറിയൊരു കാര്യമല്ല, ലോകത്തെ പല രാജ്യങ്ങളിലും ഉള്ള കാര്യവുമല്ല. ശരിയായ രീതിയിൽ കാര്യങ്ങളെ ഉപയോഗിക്കുകയാണെങ്കിൽ, പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ കോടതികൾ ശരിയായ വിധി തന്നെ, നല്ല വിധി തന്നെ നിങ്ങൾക്ക് തരുമെന്നുള്ളതാണ് എൻ്റെ അനുഭവം. ഈയിടെയായി കോടതിയിലും ചില പുഴുക്കുത്തുകളും ദുർവിധികളുമൊക്കെ ഉണ്ടാകുന്നു എന്നുള്ള പരാതികൾ ധാരാളമുണ്ട്. അത് കൂടുതലും പരിശോധിക്കുമ്പോൾ വേണ്ട രീതിയിലല്ല പ്രസൻറ്റ് ചെയ്തത് എന്നത് കാണുന്നുണ്ട്. ഏതായാലും കോടതി എന്നെ വെറുതെ വിട്ടിരിക്കുന്നു. കുറേ നുണയ്ക്കും കപ്പയ്ക്കും വാക്പാപത്തിനുമെല്ലാം എതിരായ എൻ്റെ പോരാട്ടം കൂടുതൽ വീര്യത്തോടെ നടത്താൻ ഈ വിധി എനിക്ക് പ്രോത്സാഹനം തരുന്നുണ്ട്. ഏതായാലും ഈ കോടതി വിധിയിൽ എനിക്ക് സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജനകീയമായ ഈ ആരോഗ്യ പോരാട്ടത്തിൽ നിങ്ങൾ കൂടെ പങ്കാളികളാകണം. കഴിയുന്നത്ര ആളുകളെ കൊണ്ട് നേച്ചർ ലൈഫ് TV subscribe ചെയ്യിപ്പിച്ചും അത് കാണാൻ അവരെ പ്രോത്സാഹിപ്പിച്ചും പ്രകൃതി ജീവനത്തിലേക്ക് അവരെ പതുക്കെ കൊണ്ടുവന്ന് രോഗിയാകാതെ ജീവിക്കാനുള്ള വഴികൾ പഠിപ്പിച്ച് രോഗങ്ങളെ സ്വയം മാറ്റിയെടുക്കാൻ പ്രേരിപ്പിച്ച് രോഗമില്ലാത്തൊരു സമൂഹത്തെ ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ കൂടെ എന്നോടൊപ്പം ഉണ്ടാവണം, നേച്ചർ ലൈഫിനോടൊപ്പം ഉണ്ടാകണം. നിങ്ങളുടെ പിന്തുണയാണ് വാസ്തവത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, മറ്റൊന്നും വേണമെന്നില്ല. നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. നേച്ചർ ലൈഫ് TV subscribe ചെയ്യാത്തവരൊന്ന് ഉടനെ സബ്സ്ക്രൈബ് ചെയ്യണം. നേച്ചർ ലൈഫിൻ്റെ ശാഖകളൊക്കെ ഒന്ന് സന്ദർശിക്കണം. നന്ദി, നമസ്കാരം.